12 വർഷത്തിനു ശേഷം കൊടുങ്ങല്ലൂരമ്മയെ സ്തുതിച്ച് ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി വടക്കുപുറത്ത് പാട്ടിന് നാളെ സമാപനമാകും. ആദ്യ 4 നാളുകൾ 8 കൈകൾ, പിന്നീടുള്ള 4 നാളുകൾ 16 കൈകൾ, അടുത്ത 3 ദിനങ്ങൾ 32 കൈകൾ എന്ന ക്രമത്തിൽ വരച്ച കളങ്ങൾ കണ്ടു തൊഴാനും കളമ്പാട്ട് കേൾക്കാനും കഴിഞ്ഞ 27 ദിവസങ്ങളിലായി ലക്ഷക്കണക്കിന് ഭക്തരാണ് വൈക്കത്തപ്പന്റെ തിരുസന്നിധിയിലെത്തിയത്. പാട്ടുകാലം കൂടുന്ന ഏപ്രിൽ 13-ന് 64 തൃക്കൈകൾ ആയുധമേന്തി വേതാള കണ്ഠിതാസ്തയായ ഭദ്രകാളിയുടെ പഞ്ചവർണ്ണ കളമാണ് വരയ്ക്കുക. 64 കലാകാരന്മാരാണ് ദേവിയുടെ കളം തീർക്കുക. നാളെ 10 മണിയോടെ കളം ഭക്തർക്കായി തുറക്കും. ഭക്തർ നെൽപ്പറ, മഞ്ഞൾപ്പറ എന്നിവ ചുരിഞ്ഞ് ദേവിയെ സ്തുതിക്കും. വൈകുന്നേരം കളത്തിൽ തിരിയൊഴിച്ചിൽ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം കൊച്ചാലം ചോട്ടിൽ നിന്ന് കൊടുങ്ങല്ലൂരമ്മയെ 64 കുത്തുവിളക്കുകളുടെ അകമ്പടിയോടെ വാദ്യമേള സഹിതം പാട്ടുപുരയിലേക്ക് ആനയിക്കും. വൈക്കത്തപ്പനും കൊടുങ്ങല്ലൂരമ്മയും ചേർന്നുള്ള എഴുന്നള്ളത്തിന് ശേഷം കളം പൂജ നടക്കും. തുടർന്ന് കളംപാട്ടും കളം വായിക്കലും നാളെ ക്ഷേത്രാങ്കണത്തിൽ ദേശഗുരുതി നടത്തും. ഇനിയൊരു വ്യാഴവട്ടം കാത്തിരിക്കണം വടക്കുപുറത്തു പാട്ടിന്. മീനമാസത്തിലെ ചിത്തിരനാളിൽ ആരംഭിച്ച കോടിയർച്ചനയ്ക്കും അത്തനാളിൽ പര്യാവസാനമാവും. 8 കൈകളിൽ ആയുധവുമായി നിൽക്കുന്ന കൊടുങ്ങല്ലൂരമ്മ സങ്കല്പത്തിലുള്ള ഭദ്രകാളിയുടെ രൂപം കളത്തിൽ നിറഞ്ഞു നിന്നു. പുതുശ്ശേരി കുടുംബാംഗങ്ങളാണ് കളം വരച്ചത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ ഭദ്രകാളി പ്രീതിക്കായി ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങാണ് വടക്ക് പുറത്ത് പാട്ട്. ക്ഷേത്രത്തിന്റെ വടക്കേ വശത്ത് നെടുമ്പുര കെട്ടി 12 ദിവസം പഞ്ചവർണ്ണങ്ങളാൽ ദേവിയുടെ രൂപം വിവിധ ഭാഗങ്ങളിൽ കളമെഴുതിപ്പാട്ടും വിശേഷങ്ങൾ പൂജകളും ചെയ്തും നടത്തുന്നതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. കളത്തിന്റെ വലതുഭാഗം ദേവചൈതന്യമായും ഇടതുഭാഗം അസുര ചൈതന്യമായും വിശ്വസിക്കപ്പെടുന്നു. 12 ദിവസങ്ങളിലും രാത്രി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള കൊച്ചാലം ചോട്ടിലെ ദേവീ സങ്കേതത്തിൽ നിന്നും ദേവിയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. പ്രദക്ഷിണങ്ങൾക്ക് ശേഷം ദേവിയെ കളത്തിൽ കുടിയിരുത്തി പാട്ടും വിശേഷങ്ങളാൽ പൂജകളും നടത്തി കളം മായ്ക്കുന്നതോടെ ഒരു ദിവസത്തെ ചടങ്ങ് അവസാനിക്കുന്നു. പുതുശ്ശേരി കുറുപ്പന്മാരുടെ നേതൃത്വത്തിലാണ് കളം പൂജ നടത്തുന്നത്. അമ്പലപ്പുഴ വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് കളം പാട്ട് നടത്തുന്നത്. 12 ദിവസത്തെ കളം മായ്ക്കൽ കഴിഞ്ഞാൽ വലിയ ഗുരുതിയോടുകൂടി വടക്കുപുറത്ത് പാട്ട് പരിസമാധിയിലെത്തുന്നു. അവസാന ദിവസം എഴുതുന്ന കളം കേരളത്തിൽ വരയ്ക്കപ്പെടുന്ന ദേവീ രൂപങ്ങളിൽ ഏറ്റവും വലുതും അത്യപൂർവവുമാണ്. ദൂരദേശങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് കളമെഴുത്ത് ദർശിക്കാൻ എത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇപ്രാവശ്യം ജാതിഭേദമില്ലാതെയാണ് വിളക്കെടുപ്പ് നടത്തിയത്. എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്ഷേത്ര സംരക്ഷണ സമിതി ചടങ്ങ് പൂർത്തിയാക്കിയത്. മുമ്പുണ്ടായിരുന്ന ജാതി വ്യവസായം അവസാനിപ്പിച്ചു എന്നത് ഇത്തവണത്തെ വടക്കുപുറത്ത് പാട്ടിനെ കൂടുതൽ വ്യത്യസ്തമാക്കി. വടക്കുപുറത്ത് പാട്ടിനൊപ്പം കോടിയർച്ചനയും ക്ഷേത്രത്തിൽ നടക്കുന്നു. മാർച്ച് 17-ന് ആരംഭിച്ച കോടിയർച്ചന ഏപ്രിൽ 13-ന് അവസാനിക്കും. ഏപ്രിൽ 2 മുതൽ ആരംഭിച്ച വടക്കുപുറത്ത് പാട്ടിന് ഏപ്രിൽ 13-ന് സമാപനമാകും. 4 തവണ കോടിയർച്ചന നടത്തിയ ഏക ക്ഷേത്രം എന്ന പ്രത്യേകതയും വൈക്കം മഹാദേവ ക്ഷേത്രത്തിനുണ്ട്.